എല്ലാ പ്രിയപ്പെട്ട Golden Voice പ്രേക്ഷകർക്കും യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഇനി ഇപ്പോഴത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില നോക്ക് പരിശോധിക്കാം. വിലയിൽ പുതിയതായി വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7110 രൂപയും ഒരു പവന് 56,880 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7756 രൂപയും ഒരു പവന് 62,048 രൂപയുമാണ്. കേരളത്തിലെ തങ്കവിലയിൽ പുതുതായി വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ദിവസേനയുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.